ലോകമെങ്ങുമുള്ള മലയാളികൾ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഓണത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും പ്രത്യേകമായി നേരുകയാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധയായ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വ്രതാനുഷ്ഠാനത്തോടുകൂടിയുള്ള നോയമ്പിൽ വളരെയധികം ആളുകൾ ഭക്തിയോടെ പങ്കെടുക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. പരിശുദ്ധയായ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ നമ്മുടെ യാതനകളും ആവശ്യങ്ങളും ആവലാതികളുമൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും അങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് സന്തോഷകരമായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ രണ്ട് യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഒരു ഫിസിക്കൽ റിയാലിറ്റിയാണ്. നമ്മുടെ ശരീരവും നമ്മളീ കാണുന്നതും നമ്മൾ സ്പർശിക്കുന്നതുമായ യാഥാർത്ഥ്യം. അത് നമ്മൾ പ്രത്യേകിച്ച് പറയാതെ തന്നെ അതൊരു യാഥാർത്ഥ്യമാണെന്ന് നമുക്കറിയാം. അത് നമ്മൾ ഓരോ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി നാം അറിയാതെ നമ്മോടൊപ്പമായിരിക്കുന്നതാണ് ഒരു സ്പിരിച്വൽ റിയാലിറ്റി. ആത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ചിലപ്പോഴൊക്കെ നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മുടെ ആരാധനയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥന ഞങ്ങളുടെ ശരീരങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കണമേ എന്നാണ്. ആ ആത്മാവ് പ്രകാശമുള്ളതായി തീരുമ്പോൾ അത് നൂറ്റാണ്ടുകളെ അതിജീവിച്ച് അനേകർക്ക് പ്രകാശവും സന്തോഷവും ഒക്കെ നൽകുന്നു. ഈ ലോക ജീവിതത്തിൽ ചിലപ്പോൾ പ്രതിസന്ധികളിലൂടെ, വേദനകളിലൂടെ, രോഗങ്ങളിലൂടെ ഒക്കെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. എന്നാൽ അവരുടെ ആത്മാവ് പ്രകാശമുള്ളതാകൊണ്ട് നൂറ്റാണ്ടുകളെ അതിജീവിച്ച് അവരുടെ സാന്നിധ്യം നമുക്കെപ്പോഴും ആനന്ദവും ശക്തിയും ബലവും നൽകും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ദേവാലയം. പരിശുദ്ധനായ പരുമല തിരുമേനി അൻപത്തിനാല് സംവത്സരക്കാലം ജീവിക്കുവാൻ ദൈവം അനുവദിച്ചു. അതിലേറെ സമയവും അദ്ദേഹം കർമ്മനിരതനായിരുന്നു, അതുപോലെ തന്നെ രോഗിയുമായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിന് ശേഷം ഒരു നൂറ്റാണ്ടിന് അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ ആ ആത്മാവിൻ്റെ പ്രകാശം എത്രമാത്രം നമ്മെ സന്തോഷിപ്പിക്കുന്നു, ആനന്ദിപ്പിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു എന്നുള്ളത് പറയാതെ തന്നെ അനുഭവത്തിലൂടെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വലിയ സാധ്യതകളോടുകൂടിയാണ് ദൈവം ഈ ലോകത്തിലേക്ക് നമ്മെ അയക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ഇപ്രകാരം നമ്മൾ പാടുന്നുണ്ട്: മറിയാമിൽ നേറ്റ മെയ്യോടുകൂടി സ്ലീബായിന്മേൽ നീ ഏറി.
അടുത്ത പ്രാവശ്യം അത് പാടുമ്പോൾ ശ്രദ്ധിക്കണം. മറിയാമിൽ നിന്ന് സ്വീകരിച്ച ആ ശരീരം, ഈ ബലഹീനതയുള്ള, പാപമുള്ള, വീഴ്ചയുള്ള, രോഗമുള്ള, സങ്കടമുള്ള ഈ മനുഷ്യത്വം ദൈവത്തോട് ചേർന്ന് ആദ്യ മനുഷ്യൻ തൻ്റെ വാസത്തിനു വേണ്ടി അടിച്ചിരുന്ന കൂടാരത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യപ്രകൃതത്തോട് ദൈവത്തിന് അനുതാപം തോന്നി, അനുകമ്പ തോന്നി, ദൈവം തന്നെ ഇറങ്ങി വരുവാൻ തിരുമനസ്സായി. അത് മറ്റൊരു മതത്തിലും കാണാത്ത വലിയ ഒരു സ്നേഹത്തിൻ്റെ പ്രദർശനമാണ്. കന്യകമറിയാമിൽ നിന്ന് നമ്മുടെ മനുഷ്യത്വത്തെ തൻ്റെ സ്വന്തമാക്കി. തൽസാമ്യം നാം പൂണ്ടിടുവാൻ നമ്മുടെ സാമ്യം അവൻ പൂണ്ടു. അങ്ങനെ നമ്മുടെ പ്രകൃതം അവൻ്റെ സ്വന്തമാക്കി അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരിക്കും. അവൻ നമ്മെ ഭയപ്പെടുത്തിയിരുന്ന മരണത്തെ അവൻ മരണം രുചിച്ചു നമുക്ക് വേണ്ടി. അതുകൊണ്ട് നമ്മുടെ സൃഷ്ടാവ് നമ്മെ പോലെ ഈ ലോകത്തിലായിരിക്കുകയും പാപമൊഴികെ സകലത്തിലും നമ്മുടെ വിചാര വികാര ഭാവഹാവാദികളിലൂടെ എല്ലാം കടന്നുപോയി നമ്മെ ഭയപ്പെടുത്തുന്ന മരണത്തെ അവൻ കീഴടക്കി. അവൻ മരണം രുചിച്ച് പ്രത്യാശയുടെ വലിയ വാതായനം നമുക്ക് തുറന്നു തന്നു. അതാണ് കന്യകമറിയാമിൻ്റെ വലിയ പ്രസക്തി സഭയിലുള്ളത്. മറിയാമിൽ നേറ്റ മെയ്യോടുകൂടി സ്ലീബായിൽ മേലവനേതർ. ഓരോ വിശുദ്ധ കുർബാനയിലും കർത്താവിൻ്റെ തിരുശരീരരക്തങ്ങൾ അർപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മറിയാം മാറി നിൽക്കുവാനായിട്ടോ മാറ്റി നിർത്തുവാനായിട്ടോ ഒക്കുകയില്ല. കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിലെ മർമ്മപ്രധാനമായ ഒരു സ്ഥാനം പരിശുദ്ധയായ മാതാവിനുണ്ട്. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് തന്നെ നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദീസാമുഖി യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ആ മനുഷ്യാവതാരത്തിൻ്റെ ഭൂമിയിലുള്ള ബന്ധത്തെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് അതിലൂടെ മനുഷ്യവർഗത്തിന് ലഭിക്കുന്ന ശ്രേഷ്ഠമായ സ്ഥാനം, ഉന്നതമായ പദവി ആഗ്രഹിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ബലിയർപ്പിക്കുന്നത്. ആ മനുഷ്യാവതാരത്തിൽ എങ്ങനെ നമ്മുടെ മനുഷ്യത്വത്തെ ദൈവം സ്വന്തമാക്കിയോ, ഓരോ ബലി ബലിയിലും ദൈവം ഇറങ്ങി വന്ന് നമ്മുടെ മനുഷ്യത്വത്തെ ശുദ്ധീകരിച്ച് തൻ്റെ അവകാശമാക്കി തീർക്കുകയാണ്. നാം ദൈവത്തിൻ്റെ ഭവനക്കാരായി തീരുകയാണ്, ദൈവത്തിൻ്റെ കുടുംബക്കാരായി മാറുകയാണ്. ആ വലിയ കൃത്യത്തിന് ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളായ മറിയാം നമുക്ക് വേണ്ടി ആ സമർപ്പണം നടത്തി എന്നുള്ളതാണ്. ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ സമർപ്പിച്ചതുപോലെ പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനുള്ള അവസരമാണ്. നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം, ആവശ്യമാണ്. നമ്മളൊക്കെ ബലഹീനരാണ്. പല വിധത്തിലുള്ള വേദനകളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ആകുലതകളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. എന്നാൽ ആകുലതകൾക്കപ്പുറമായി ആ ആകുലതകളെ ദൈവമേ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ആത്മാവ് പ്രകാശമുള്ളതായി തീരുമ്പോൾ മറ്റെല്ലാ പ്രയാസങ്ങളെയും നേരിടുവാനും അതിനെ സന്തോഷകരമാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കും. ആയതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ പരിശുദ്ധയായ മാതാവിൻ്റെ പ്രത്യേകിച്ച് ജനന പെരുന്നാളിന് വേണ്ടി വളരെയധികം ആളുകൾ വ്രതനിഷ്ഠയോടുകൂടി നോയമ്പ് നോൽക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ അടുത്തു വരുന്ന സന്ദർഭത്തിൽ പരിശുദ്ധയായ മാതാവിനെ പോലെ ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് മുഖാന്തരമായി തീരുവാൻ എങ്ങനെ പരിശുദ്ധയായ മാതാവ് യോഗ്യയായി തീർന്നുവോ, അതുപോലെ ദൈവമേ ഞങ്ങളുടെ ചെറിയ സാഹചര്യങ്ങളിൽ, ഞങ്ങളുടെ ചെറിയ ചുറ്റുപാടുകളിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, ദൈവം ഞങ്ങളോട് യോജിപ്പായിട്ട് തീരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കണമേ എന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രകാശമുള്ളവരായി തീരുമ്പോഴാണ് ഇരുൾപിടി കൂടാ മശിഹാതൻ പ്രഭയിൽ ചേർന്ന് നടക്കുന്നവരായി തീരുന്നത്. നമ്മൾ പ്രകാശമുള്ളവരാണ് എന്ന് പറയുമെങ്കിലും ലോകത്തിലുള്ള എല്ലാ അന്ധകാരവും എല്ലാ അധർമ്മവും അനീതിയും നമ്മൾ വഹിച്ചുകൊണ്ട് സഭയായാലും ഇടവകയായാലും ഭവനമായാലും അന്ധകാരത്തിൻ്റെ കേന്ദ്രമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. എന്നാൽ അതിൽ നിന്ന് മാറ്റമുണ്ടാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും പ്രകാശമുള്ളവരായി തീരണം. ആ പ്രകാശമാണ് ലോകത്തെ പ്രകാശിപ്പിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. വാസ്തവമായി ദൈവം ഇവരുടെ ഇടയിലുണ്ട് എന്ന് മറ്റുള്ളവർ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നാം ആയിരിക്കുന്ന ഈ മലയാള നാട്ടിൽ മലയാളികൾ എവിടെല്ലാം ഉണ്ടോ അവിടെല്ലാം അവർ സന്തോഷത്തിൻ്റെ, നീതിയുടെ, പ്രത്യാശയുടെ ദിവസങ്ങളായി, പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്ദർഭങ്ങളായി ഇത് ഈ ദിവസം പ്രത്യേകമായി വേർതിരിച്ചിരിക്കുകയാണ്. ആ ആഘോഷം അതിരുവിട്ടു പോകാതെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് സൗഹൃദത്തിൻ്റെ ഒരു വലിയ ഓണം ആഘോഷിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഓരോ ഓണവും ഓർമ്മപ്പെടുത്തലുകളാണ്. സത്യത്തെ എത്രമാത്രം ചവിട്ടിത്താഴ്ത്തിയാലും അത് ഇന്നല്ലെങ്കിൽ നാളെ ഉയർത്തെഴുന്നേൽക്കും, അതിനെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളത് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ വലിയ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സത്യത്തെ തേജോവധം ചെയ്യുവാനും സത്യത്തെ തമസ്കരിക്കുവാനും കുറേ നാൾ നമുക്ക് സാധിച്ചാലും ആ സത്യം ഒരിക്കൽ ഉയർത്തെഴുന്നേറ്റ് വരും, നമ്മളെ എല്ലാവരെയും ന്യായം വിധിക്കുമെന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും നിർമ്മല കുഞ്ഞാടായി ദൈവസന്നിധിയിൽ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് സമർപ്പിച്ച പരിശുദ്ധ മാതാവിനെ പോലെ നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും അതിനോടൊപ്പം നമ്മുടെ വേദനകൾ, വ്യാധികൾ, ആവലാതികൾ ആശങ്കകൾ, ആകുലതകളെല്ലാം ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സർവ്വചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുക എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ ഈ നല്ല ദിനം നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നമുക്കെല്ലാവർക്കും ലഭിക്കുവാനും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ലഭിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.